ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ നാളെ സ്കൂൾ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ തലേ ദിവസം രാത്രിയിലത്തെ വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഹാസിമിന് പിന്നെ ഒരു പനിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വൈറൽ ഇൻഫെക്ഷനാണ്, സ്കൂളിലൊക്കെ പോയി തുടങ്ങിയത് കൊണ്ട് പെട്ടെന്ന് പകർന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് എഗെയിൻ ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഹാസിമിന് കുറച്ച് മട്ടൺ കാര്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രമാണിച്ച് ഞങ്ങളിതേ മട്ടൺ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് സൂപ്പ് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ കുറേ നാളായി മട്ടൺ സൂപ്പ് വെച്ചിട്ട്. അപ്പോൾ ആദ്യം മിക്സിയുടെ ചെറിയ ജാറിൽ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ മുഴുവൻ മല്ലി, മുഴുവൻ കുരുമുളക്, ചെറിയ ജീരകം എല്ലാം നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. അതും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് മട്ടനൊന്ന് വേവിച്ചെടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൂടുതൽ ഒഴിക്കാം കേട്ടോ. നമ്മുടെ സൂപ്പിൻ്റെ പാകത്തിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നെയ്യ്
നെയ്യിൽ നമ്മുടെ ചെറിയ ഉള്ളി താളിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സൂപ്പ് റെഡിയാവും. അപ്പോൾ അതിൻ്റെ കൂടെ പിറ്റേ ദിവസം സ്കൂളിലേക്ക് കൊടുത്തേക്കാനുള്ള ഫ്രൈഡ് റൈസും ആക്കി എടുക്കുന്നുണ്ട്. ഫ്രൈഡ് റൈസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സിമ്പിൾ റൈസ്, അതിൻ്റെ കൂടെ ചിക്കനും പിന്നെ നമ്മളുടെ ജീരകശാല റൈസ് വേവിച്ചതും പിന്നെ ക്യാരറ്റും ബീൻസും എല്ലാം കൂടി വഴറ്റി കുറച്ച് സോയാ സോസും വേണമെങ്കിൽ കെച്ചപ്പ് ആഡ് ചെയ്യാം. അങ്ങനത്തെ ഒരു സിമ്പിൾ റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ രാവിലെ തന്നെ ദേ ഫുഡും കാര്യങ്ങളൊക്കെ ദേ പാക്ക് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊരു അഞ്ച് ഇരുപത് ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. ഞാനൊരു അഞ്ച് മണിക്കാണ് എഴുന്നേക്കാറ്. ഇവിടെ സുബഹി കാര്യങ്ങളൊക്കെ ആറ് മണിക്കാണ് കേട്ടോ. ആറേ കാലിനാണ് പള്ളിയിൽ നിസ്കാരമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ നിസ്കരിക്കാറ്. ആറ് ഇരുപതോടുകൂടി രണ്ടുപേരും പോവും. അപ്പോൾ സ്നാക്സായിട്ട് ആപ്പിളും പിന്നെ എള്ളുണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും മിക്സ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോയിലിൽ ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ലഞ്ച് ബോക്സ്. പക്ഷേ അതിൻ്റെ മൂടി കാര്യങ്ങളൊക്കെ രണ്ടെണ്ണം പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോയിട്ടാ. അതുകൊണ്ട് ഹാറൂന് വേറെ ലഞ്ച് ബോക്സിലാണ് ഫുഡ് കൊടുത്തയച്ചത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് മോരുകറി, നമ്മുടെ മട്ടൻ കറി, വഴുതനങ്ങ തോരനുമായിരുന്നു. മട്ടൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചെറിയൊരു മോരുകറി ആക്കി, പിന്നെ വഴുതനങ്ങ തോരനും ആക്കി.
ഇത് അന്ന് രാത്രിയിലത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അതേപോലെ ലഞ്ച് ബോക്സിലേക്കും ഞാൻ സ്പഗറ്റി ആക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ബട്ടർ ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നു, നന്നായിട്ടൊന്ന് ചൂടായിപ്പോയി, അതാണ് കേട്ടോ ഒരു കളറ് വ്യത്യാസം. അപ്പോൾ ബട്ടറും ഓയിലും ഒരേപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് ചൂടായതിന് ശേഷം ഗാർലിക് ചോപ്പ് ചെയ്തിട്ട് അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതും പിന്നെ ക്യാരറ്റും ബീൻസും ആണ് കേട്ടോ ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിലേക്ക് പൊടികളായിട്ട് പെപ്പറും ചില്ലി ഫ്ലേക്സും ആണ് വേണ്ടത്. പക്ഷെ രണ്ടും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടുള്ള കുരുമുളകും അതേപോലെ ഹോളായിട്ടുള്ള മുളകും ഞാൻ ഒരുമിച്ച് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോളായിട്ടുള്ളത് എടുത്തത് കൊണ്ട് തന്നെ ക്വാണ്ടിറ്റി ഞാൻ അത്ര കൂടുതലാണെന്ന് വിചാരിച്ചില്ല. പക്ഷെ അത് ഞാൻ മൊത്തത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല സ്പൈസി ആയി പോയിട്ടാണ്. കാരണം കുട്ടികൾക്ക് കഴിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇക്കാകാണെങ്കിലും എരിവ് കുറച്ച് അധികം എരിവ് കൂടുതലായിരുന്നു. അങ്ങനെ അതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത ക്യാരറ്റും ബീൻസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി, പിന്നെ ഓയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ സ്പഗറ്റി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എരിവ് സെറ്റാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം ഞാൻ കുക്കിംഗ് ക്രീമും പാലും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് പിള്ളേർക്ക് കൊടുത്തയച്ചത് കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് തീരെ കഴിക്കാൻ പറ്റില്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. രാവിലെ ആയപ്പോഴത്തേനും എരിവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് മാത്രം കൊടുക്കാനുള്ള സ്പഗറ്റി എടുത്തു. പിന്നെ സ്പഗറ്റി വേവിച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി എടുത്തു. പിന്നെ അതിലേക്ക് കുക്കിംഗ് ക്രീമും പാലും ഒക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ എരിവ് സെറ്റായിട്ടുണ്ടായിരുന്നു. അത് പിള്ളേർക്ക് കൊടുത്തയച്ചു. എരിവ് കൂടുതലുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ മാറ്റി വെക്കുകയും ചെയ്തിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ ആപ്പിളും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് ഡാർക്ക് ഫാൻറ്റസി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് കൊടുത്തയച്ചു. സത്യം പറഞ്ഞാൽ കുക്കിംഗ് ക്രീമും പാലൊക്കെ ആഡ് ചെയ്തപ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോളാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ഭയങ്കര ബെസ്റ്റാണെന്നാണ് കേട്ടോ പറയണം. മാത്രമല്ല എല്ലാ ടൈപ്പ് സീഡ്സും ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ ആഡ് ചെയ്തേക്കുന്നത് flax seeds, pumpkin seeds, sunflower seeds, അതേപോലെ സിസമേ സീഡ്സ്, വൈറ്റും ബ്ലാക്കും. അത് കുറച്ച് മതിയാവും, ബാക്കിയെല്ലാം രണ്ട് കപ്പ് വെച്ചിട്ട് എടുക്കണം. ഈ സീഡ്സ് എല്ലാം നന്നായിട്ട് വറുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് നെയ്യും പിന്നെ ആവശ്യത്തിന് ഡേറ്റ്സുമാണ്. ഡേറ്റ്സ് നമ്മൾ കുരുവൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് നെയ്യ് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക്
നമ്മുടെ പൊടിച്ചു വെച്ച സീഡ്സും അതേപോലെ ഡേറ്റ്സും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വാട്ടറിന് ചെറിയൊരു കുറവുണ്ട്, നമുക്ക് ബോൾസ് ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ശർക്കര ഉരുക്കിയത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബോൾസ് ആക്കി വെക്കാം. അപ്പോൾ ആവശ്യത്തിന് മധുരവും ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര സുഖമായിട്ട് തോന്നിയില്ല.
പിന്നെ പിന്നെ ഡെയിലി
രാവിലെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്തു. പിന്നെ അത് ഇഷ്ടപ്പെട്ട് കഴിക്കാൻ തുടങ്ങി. എന്നെക്കായും ഹാപ്പി ആയത് ഇക്കായാണ് കേട്ടോ. കാരണം ആൾക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിത് ഗ്രാൻഡിൽ വന്നേക്കാണ്ട. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഞങ്ങളൊരു ബാർബിക്യൂ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും വിൻ്റർ കഴിയണേക്കാ മുമ്പ് ബാർബിക്യൂ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ വെക്കേഷന് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ക്ലാസ് തുടങ്ങിയിട്ടാണെങ്കിലും ഒരു ദിവസം കൂടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഗ്രാൻഡിൽ വന്നതാണ് രാവിലെ തന്നെ. അപ്പോൾ ബാർബിക്യൂ ചെയ്യാനുള്ള ചിക്കൻ, പ്രോൺസ്, ഫിഷ് എല്ലാം ഗ്രാൻഡിൽ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം നമുക്ക് മസാലയൊക്കെ തേച്ച് സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനില്ല. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് പാസ്ത ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെജിറ്റബിളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ്. അപ്പോൾ ഓയിലും ബട്ടറും ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗാർലിക്ക് നന്നായിട്ട് വഴറ്റി, പിന്നെ ബാക്കി വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്കൊരു മസാലയുടെ മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്.
ഞാനിതിന് മുമ്പും ഒരുപാട് തവണ കാണിച്ച മസാലയാണ് കേട്ടോ. Chilli flakes, soya sauce, honey, കുറച്ച് വിനീഗർ, പിന്നെ അതിലേക്ക് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ വേവിച്ച പാസ്തയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസ്ത സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താഴെ തന്നെയുള്ള പാർക്കിലാണ് കേട്ടോ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്.
വിൻ്റർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടാവും കേട്ടോ ഗ്രില്ല് ചെയ്യുന്ന സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ സ്ഥലം പിടിക്കണം. അപ്പോൾ കുട്ടികൾ നേരത്തെ വന്ന് സ്ഥലമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിയായപ്പോൾ അവരെല്ലാവരും റെഡിയായി എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി, കാരണം ഇക്ക ഉണ്ടായിരുന്നില്ല. ഹാസിമിന് ക്ലാസ് കഴിഞ്ഞ് വരാനായിട്ട് ഏഴര മണിക്കാണ് കഴിയുന്നത്. അതേപോലെ അവന് ഹംദാൻ്റെ അടുത്താക്കിയിട്ട് വരാമെന്നൊക്കെയാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പിന്നെ ഒരു ഏഴ് മണിയായപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ എത്തി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഹാസിമിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കേണ്ട ഓരോ സാധനങ്ങളും ലിസ്റ്റിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് കേട്ടോ എല്ലാം പ്ലാൻ ചെയ്തതും. അപ്പോൾ ഓരോരുത്തർ കൊണ്ടുവരേണ്ട സംഭവങ്ങളൊക്കെ ഓരോരുത്തർക്കും ഡ്യൂട്ടീസ് കൊടുത്തുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിരുന്നു. അതേപോലെ ചിക്കനും ഫിഷും ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേരുടെ ഡാൻസും പരിപാടികളും അതും നടക്കുന്നുണ്ട്. കൂടെ ഫുഡ് അടി നടക്കുന്നുണ്ട്. ജ്യൂസ് ഉണ്ടായിരുന്നു. അതേപോലെ കുബൂസും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹമ്മൂസും മുത്തബ്ബലൊക്കെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ ഗ്രില്ലിങ്. കാരണം നമുക്ക് നല്ല പണിയാണ്. നമുക്ക് വീട്ടിൽ നിന്ന് അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൊണ്ടുവരണം. ഈവൻ ബട്ടർ അടക്കം, അതേപോലെ ഫിഷ് തിരിച്ചിടാനുള്ള കൈ സ്പൂൺ അടക്കം എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം.
അതേപോലെ അവിടെ വന്നിട്ടാണെങ്കിലും തീ കത്തിക്കുക, ഗ്രില്ല് ചെയ്യുക, പിള്ളേർക്ക് സെർവ് ചെയ്യുക, അതൊക്കെ നല്ലൊരു പണിയുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിതിനോട് തീരെ താല്പര്യമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. പക്ഷെ എല്ലാ പണികളും കഴിഞ്ഞ് സെറ്റായതിനു ശേഷം ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു കേട്ടോ പാർക്കിൽ. അപ്പോൾ അതായിരുന്നു ഏറ്റവും വലിയൊരു റീഫ്രഷ്മെൻറ്റ്. മാത്രമല്ല നമ്മൾ തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് ഞങ്ങളൊരു സുലൈമാനിയും അതേപോലെ ഹോർലിക്സൊക്കെ വാങ്ങി കുടിച്ച് കുറേ നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരുപാട് റെസിപ്പീസ് ഞാനിതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.